രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. പാലക്കാട് കൽപ്പത്തി അഗ്രഹാരം, പരമ്പരാഗതം നിറഞ്ഞ അഗ്രഹാരം. ഈ അഗ്രഹാരം അറിയപ്പെടുന്നത് വിശ്വനാഥ സ്വാമി ക്ഷേത്രം വഴിയാണ്. ഈ ക്ഷേത്രം ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തി പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അറിയപ്പെടുന്ന ശിവപാർവതി ക്ഷേത്രമാണ്. കാശിയിലെ തന്നെ പ്രസിദ്ധമായ ശക്തിപീഠമായ വിശാലാക്ഷി ക്ഷേത്രത്തിലെ അതേ ഭാവത്തിൽ പാർവതീദേവി ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. കൽപ്പാത്തി ഗ്രാമം കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ പ്രദേശങ്ങളിൽ ഒന്നാണ്. ശിവക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ചാണ് ഇവർ ഇവിടേക്ക് കുടിയേറിയത്. ആ വംശത്തിലുള്ളവരാണ് വാസുദേവയ്യരും അംബികാമ്മാളും. വാസുദേവൻ്റേത് മക്കളും മരുമക്കളും കൊച്ചുമക്കളും സഹോദരങ്ങളും ചേർന്ന ഒരു കൂട്ടുകുടുംബമാണ്. ആ കുടുംബത്തിനെ നയിക്കുന്നത് വാസുദേവും അംബികാമ്മാളും കൂടിയാണ്. മുണ്ട് ഷർട്ടും അണിഞ്ഞ് അമ്പലത്തിൽ പോയി ഇറങ്ങുന്നു നമ്മുടെ കഥാനായകൻ. അതായത് ഈ കുടുംബത്തിലെ അവസാനത്തെ പുത്രനും എക്സ്പോർട്ട് കമ്പനിയുടെ ഓണറുമായ വേദാനന്ദ്. എന്നും അമ്പലത്തിൽ പോയി തൊഴുത് കമ്പനിക്ക് പോവും. അതാണ് വേദാനന്ദിന്റെ പതിവ്. വേദാനന്ദ് കാറിൽ നിന്നിറങ്ങിയതും കുറച്ച് സ്ത്രീകൾ ചിരിയോടെ ഓടുന്നു. അതിലൊരു സ്ത്രീ അവന്റെ ദേഹത്തൂടെ മഞ്ഞൾ വെള്ളം എടുത്തൊഴിച്ചു. അയ്യോ ശിവ ശിവ, പേടിയോടെ ഒരു അയ്യർ വിളിച്ചു. തന്റെ ദേഹം മുഴുവനും മഞ്ഞൾ വെള്ളം കൊണ്ടതുകൊണ്ട് ദേഷ്യത്തിൽ വേദാനന്ദിന്റെ മുഖം ചുവന്നു. അയ്യോ സോറി സോറി. ഒരു പെൺകുട്ടി അവന്റെ അടുത്ത് വന്ന് ഷർട്ടിനെ തുടച്ചു. എല്ലാവരും പേടിയോടെ ഒന്നും മിണ്ടാതെ നോക്കിയിരുന്നു. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. പല്ലവി വേണ്ടാം, അവർ ഈ അഗ്രഹാരത്തേക്ക് സ്വന്തക്കാർ, പേടിയോടെ അയ്യർ പറഞ്ഞു. അതൊക്കെ എന്നെ അറിയാതെ ചെയ്തത്, സോറി, പല്ലവി പറഞ്ഞുകൊണ്ട് പിന്നെയും തുടച്ചു. വേദാനന്ദ ദേഷ്യത്തിൽ അവളെ നിലത്ത് തള്ളിയിട്ടുകൊണ്ട് ഷർട്ടിനെ ഊരിയെറിഞ്ഞു. വേദാനന്ദ് അശുദ്ധിയായത് ധരിക്കില്ല. അയ്യർ, പൂജാകർമ്മങ്ങൾ തുടങ്ങട്ടും, ഞാൻ നീരാടിയിട്ട് വരാം, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് കൽപ്പാത്തിപ്പുഴ നോക്കി ദേഷ്യത്തിൽ നടന്നു. ഇതെന്ത് സാധനം അയ്യരെ, ഇന്ത ചിടുമുഞ്ചി ആരാക്കും? പല്ലവി എഴുന്നേറ്റ് ദേഹത്തിനെ തട്ടിക്കൊണ്ട് ചോദിച്ചു. അവശകുനം, വായിലെ പോട്. ഗാംഭീര്യത്തോടെ കാഴ്ചത്താറ ഇന്ത കോവിലെ കെട്ടിനത് ഇവരുടെ വംശമാക്കും. ഇവർ വന്ന് പൂജ ചെയ്താൽ മട്ടുമേ എല്ലാവർക്കും അകത്തേറി വണങ്ക മുടിയും. ഇണ്ണയ്ക്ക് ഉന്നാലെ താമസമായിടിച്ച്, അയ്യർ പറഞ്ഞുകൊണ്ട് പോയി. ഓ പിന്നെ ഇപ്പോഴും രാജഭരണമോ? പെരുമാൻ എല്ലാവർക്കും പൊതുവാനത്, പല്ലവി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ടുപോയി. പുഴയിലിറങ്ങി മൂന്ന് പ്രാവശ്യം മുങ്ങിയെഴുന്നിട്ട് അതേ ഏറിനോടെ വേദാനന്ദ് അമ്പലത്തിൽ വന്ന് പൂജ നടത്തി തിരിഞ്ഞു. വേദാനന്ദ് വിനായകന്റെ മുന്നിൽ പോയി തേങ്ങ ഉടച്ചു. തേങ്ങ നിലത്ത് ചിതറിത്തെറിച്ചു.
അയ്യാ തേങ്ങ. പല്ലവി ഓടിച്ചെന്ന് ആ തേങ്ങ കഷ്ണം എടുത്ത് വായിൽ വെച്ചു. വേദാനന്ദ ദേഷ്യത്തിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയി. എന്താ കുട്ടി, എന്നെ കാര്യം പണിട്ടെ? അമ്പാളോട് കോപത്തേക്ക് ആളായിട്ടെ? അയ്യോ, തലയിലടിച്ചുകൊണ്ട് അയ്യർ പോയി. പല്ലവി ഇട തുറന്ന കാർക്കൂന്തൽ, ചുവന്നു തൊടുത്ത കവിളുകൾ, അതിഭംഗിയാക്കുവാൻ മൂക്കുരുക്കൾ, കുഞ്ഞിളം കണ്ണുകൾ, ചിരിക്കുമ്പോൾ വിടരുന്ന താമരമുട്ട് പോലത്തെ പല്ലുകൾ, മഞ്ഞ നിറത്തെ ധാവണി, കഴുത്തിൽ ചെറിയ കുഞ്ഞുമാല. മോളെ പല്ലു, എന്നടി എല്ലാരും എന്നെ വല്ലാമോ സൊല്ലുറാങ്ക? പേടിയോടെ രാധിക വന്ന് ചോദിച്ചു. രാധിക പല്ലവിയുടെ അമ്മ. പൂവിറ്റ് പല്ലവിയെ പഠിക്കാൻ വെച്ചു. അവൾക്ക് താഴെ രണ്ട് സഹോദരി, ഒരു ചേച്ചി കെട്ടുപ്രായമായി നിൽക്കുന്നു. മോളെ, നീ നാളെ ജോലിക്ക് പോകുന്നു, ഓർമ്മ വേണം. ഇനിയും இந்த അമ്മയ്ക്ക് കഷ്ടപ്പെടാൻ മുടിയാത്. നീ വേണം இந்த കുടുംബത്തെ നോക്കി നടത്താൻ. രാധിക പല്ലവിയെ നോക്കി പറഞ്ഞു. പല്ലവി തലയാട്ടി. വേദാനന്ദ ദേഷ്യത്തിൽ കാറിൽ നിന്നിറങ്ങി ഇല്ലത്തിൽ കയറി. എന്നാച്ചി? അംബിക ഓടിയൊന്ന് ചോദിച്ചു. ഒന്നുമില്ലമ്മേ, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് മുറിയിൽ കയറി. വേദാനന്ദ് തുണിയൊക്കെ മാറി ഹാളിൽ വന്നു. അമ്മ, അപ്പ എങ്കേ? വേദാനന്ദ് ചോദിച്ചു. അവർ കോവിലേക്ക് പോയിരിക്കാരി, വാ പ്രാതൽ കഴിച്ചിട്ട് പോ, അംബിക പറഞ്ഞു. എനക്കൊന്നും വേണ്ട, ഞാൻ പോണു. ആത്തുകാരിക്കട്ടെ ചൊല്ലിട്, പുള്ള പോയിട്ടായിരുന്നു. വേദാനന്ദ് പറഞ്ഞുകൊണ്ട് ഉമ്മയും കൊടുത്തുകൊണ്ട് കാറിൽ കയറി. അംബിക അവൻ മറയുന്നവരെ നോക്കിയിരുന്നു. അമ്മ വിളികേട്ട് അംബിക തിരിഞ്ഞു നോക്കി. എന്താ അമ്മ വേദാനന്ദ് ആരോടും ഒന്നും പറയാതെ പോയത്? മരുമകൾ ശാരദ ചോദിച്ചു. അവനെപ്പറ്റി ഉനക്ക് തെരിയുമേ, ആർക്കിട്ടേയും പേസ മാട്ടാൻ. അവൻ നല്ലപടി ഊരിക്ക് പോയി ചേരട്ടും പെരുമാനി, നെടുവീർപ്പോടെ അംബിക പറഞ്ഞുകൊണ്ടുപോയി. കാറിലിരുന്ന് വേദാനന്ദ് ലാപ്പ് തുറന്നു. മുന്നിൽ പല്ലവി കാണിച്ചത് തെളിഞ്ഞു. ഷിറ്റെന്ന് പറഞ്ഞുകൊണ്ട് ലാപ്പിനെ അടച്ചു. വേദാനന്ദിന്റെ മുഖം വലിഞ്ഞു മുറുകി. ദേഷ്യത്തിൽ മുന്നിലിരുന്ന സീറ്റിൽ ആഞ്ഞടിച്ചു. കാർ ഡ്രൈവർ പെട്ടെന്ന് പേടിയോടെ ബ്രേക്ക് പിടിച്ചു. എന്താ സാർ? വേദാനന്ദ് ഒന്നുമില്ലെന്ന് പറഞ്ഞ് കണ്ണുകളടച്ച് സീറ്റിൽ ചാരിക്കിടന്നു. മോളെ പല്ലു, രാധിക വിളിച്ചു. എന്നമ്മ? തുണിയൊക്കെ എടുത്തു വെച്ചുകൊണ്ട് പല്ലവി വിളി കേട്ടു. പുതിയ സ്ഥലം, പുതിയ ആളുകൾ, നോക്കി വേണം ഇരിക്കാൻ. നമ്മ അഗ്രഹാരമല്ല, പേടിയോടെ രാധിക പറഞ്ഞു. അതൊക്കെ പല്ലവി നോക്കിയിരിക്കും, ചേച്ചി രശ്മിക പറഞ്ഞു.
പല്ലവി തിരക്ക് പിടിച്ച കൊച്ചി നഗരത്തിൽ വന്നിറങ്ങി. പല്ലവി ഫോണെടുത്ത് പൂർണിമയെ വിളിച്ചു. ഞാൻ കൊച്ചിയിൽ വന്നു, നീ എവിടെ? പല്ലവി അങ്ങും നോക്കിക്കൊണ്ട് ചോദിച്ചു. മറുവശത്ത് സ്കൂട്ടിയിലിരുന്നുകൊണ്ട് പൂർണിമ കൈവീശി കാണിക്കുന്നു. എങ്ങോട്ട്? പല്ലവി അങ്ങുങ്ങും നോക്കിക്കൊണ്ട് അവളെ കണ്ടതും കൈവീശിക്കൊണ്ട് ഇറങ്ങിയതും വേദാനന്ദ് കാറിൽ നിന്നിറങ്ങിയതും ഒപ്പമായിരുന്നു. പല്ലവി അവൻ്റെ നെഞ്ചിൽ തട്ടി വീഴാൻ പോയതും വേദാനന്ദ് അവളെ അരക്കെട്ടിലൂടെ താങ്ങിപ്പിടിച്ചു. പല്ലവി അവൻ്റെ നെഞ്ചിൽ നിന്ന് മെല്ലെ നിവർന്നു നോക്കി. ഭഗവാനി, കുലപുരുഷൻ തീർന്നു. പല്ലവി ചമ്മലോടെ അവനിൽ നിന്ന് അടർന്നു മാറി. നാശം, നീ എങ്ങോട്ട് പോയാലും വന്നു നിൽക്കുവാണല്ലോ, നിനക്ക് വീടൊന്നുമില്ലേ? വേദാനന്ദ് ദേഷ്യത്തിൽ ചോദിച്ചു. ഉണ്ടല്ലോ, കൽപ്പാത്തിയിൽ, ചാടിക്കേറി പല്ലവി പറഞ്ഞു. കോപ്പ്. ഷർട്ടൊക്കെ നേരാക്കിക്കൊണ്ട് പുച്ഛത്തോടെ വേദാനന്ദ് പോയി. ഓ ജാടത്തെണ്ടി, ഇവന്റെ വിചാരം ഈ കൊച്ചി സിറ്റി ഇവന്റെ ആണെന്ന്. ചുണ്ടുകൊണ്ട് കോപ്രായം കാണിച്ചുകൊണ്ട് റോഡ് മുറിച്ച് കടന്ന് പല്ലവി അവളുടെ അടുത്തെത്തി. എന്താടി അവിടെ പ്രശ്നം? പൂർണിമ ഒന്നും മനസ്സിലാകാതെ ചോദിച്ചു. ഒരു ജാടത്തെണ്ടി, രാവിലെ തൊട്ട് അവൻ്റെ വായിൽ നിന്ന് അഭിഷേകം കേൾക്കുന്നു. വാ, നമുക്ക് പോവാം. പൂർണിമയുടെ സ്കൂട്ടിയിൽ കയറിക്കൊണ്ട് പല്ലവി പറഞ്ഞു. നീ പോയി കിടക്ക്, നാളെ ഇന്റർവ്യൂ ഉള്ളതല്ലേ? റൂമിൽ വന്നത് പൂർണിമ പറഞ്ഞുകൊണ്ട് അവളുടെ മുറി കാണിച്ചു കൊടുത്തു. പല്ലവി ബെഡിൽ കമിഴ്ന്നു വീണു. നേരം പുലർന്നു. പല്ലവി റെഡിയായി ഹാളിൽ വന്നു. നിന്റെ കമ്പനി അറിയല്ലോ, V K export company, Poornima പറഞ്ഞുകൊണ്ട് ഡോർ ലോക്ക് ചെയ്തു. അതൊക്കെ അറിയാം, പല്ലവി പറഞ്ഞുകൊണ്ട് അവളുടെ കൂടെ സ്കൂട്ടിയിൽ പോയി. വി കെ എക്സ്പോർട്ട് കമ്പനി ഇതാണല്ലോ അല്ലേ? പല്ലവി ഒന്നുകൂടെ ഉറപ്പുവരുത്തി. എല്ലാ ഈശ്വരന്മാരോട് പറഞ്ഞുകൊണ്ട് അവൾ അകത്ത് കയറി. അവിടെ എല്ലാവരും നല്ല മോഡേൺ വേഷത്തിലായിരുന്നു. ഞാൻ മാത്രം തനി നാടൻ വേഷം. അവൾക്ക് അവളോട് തന്നെ ഒരു കോംപ്ലക്സ് തോന്നി. മാം, പല്ലവി റിസപ്ഷനിസ്റ്റിനെ വിളിച്ചു. അവർ പല്ലവിയെ നോക്കിക്കൊണ്ട് ചിരിച്ചു. അക്കൗണ്ടന്റ് ഒഴിവുണ്ടെന്ന് പറഞ്ഞു, അതിനുവേണ്ടി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നതാ, പല്ലവി മെല്ലെ പറഞ്ഞു. ഓക്കെ, വെയിറ്റ് there, അവർ പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് കാതിൽ പതിച്ചു. കുറച്ചു സമയമായതും പല്ലവിയെ അകത്ത് ചെല്ലാൻ പറഞ്ഞു. പല്ലവി ചിരിയോടെ അകത്ത് കയറി. പുറംതിരിഞ്ഞിരിക്കുന്ന ആള് മുന്നിൽ തിരിഞ്ഞു. ഈശ്വര, എൻ്റെ ശവം കണ്ടിട്ടേ പോവല്ലേ? പല്ലവി കണ്ണുമിഴിച്ചിരുന്നു. വേദാനന്ദ് അറിയുന്ന പാവം കാണിക്കാതെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ കൈനീട്ടി. എന്ത്? പല്ലവി സ്തംഭിച്ചിരുന്നു. പതിനാറടിയന്തരം, വേദാനന്ദ് കലിപ്പോടെ പറഞ്ഞു. ആർക്ക്? ഞെട്ടൽ മാറാതെ പല്ലവി ചോദിച്ചു. നിന്റെ. വേദാനന്ദ് ദേഷ്യം അടക്കി പിടിച്ചു.
സർട്ടിഫിക്കറ്റ്? വേദാനന്ദ് ചോദിച്ചുകൊണ്ട് പല്ല് ഞെരിച്ചു. സോറി സാർ, പെട്ടെന്ന് ബോധം വന്നവളെ പോലെ പല്ലവി ഫയൽ കയ്യിൽ കൊടുത്തു. You are appointed, Vedanand ഗൗരവത്തിൽ പറഞ്ഞു. Thank you sir, പല്ലവി സന്തോഷം കൊണ്ട് പറഞ്ഞു. അക്കൗണ്ടൻ്റായിട്ടല്ല, എൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ടാണ് നിന്നെ അപ്പോയിൻ്റ് ചെയ്തത്. നാളെ ഒന്ന് ജോയിൻ ചെയ്തോ? പല്ലവി വാവൊളിച്ചിരുന്നു. വേദാനന്ദ് അവളെ തിരിഞ്ഞു നോക്കി. എന്തേ പോണില്ലേ? പുരികയുയർത്തി വേദാനന്ദ് ചോദിച്ചു. പല്ലവി ഒന്നും മിണ്ടാതെ തിരിഞ്ഞോടിയതും നേരെ ഡോറിൽ ചെന്ന് തലയിടിച്ചു. എൻ്റെ ഗോൾഡൻ ഫയൽസൊക്കെ പറന്നുപോയല്ലോ ഭഗവാനി, തലയിൽ തടയിക്കൊണ്ട് പല്ലവി പറഞ്ഞു. പല്ലവി എന്താണ് കാണിക്കുന്നത്? ഒരു വിവരമില്ലേ? ദേഷ്യത്തിൽ വേദാനന്ദ് ചോദിച്ചു. ഉണ്ടായിരുന്നു, ഇപ്പോൾ പോയി കിട്ടി, പല്ലവി തിരിഞ്ഞ് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഗെറ്റ് ലോസ്റ്റ്, ടേബിളിൽ തട്ടി വേദാനന്ദ് അലറി. സോറി, പല്ലവി പറഞ്ഞുകൊണ്ട് ഡോർ തുറന്നു ഓടി. ഇവളെ ഞാൻ ഇഷ ഇണ്ണ ഇപ്പൊ വരയ്ക്കുന്നത് കാണാം, വരച്ചില്ലേ ഞാൻ വരപ്പിക്കും, വേദാനന്ദ് അവൾ ഓടുന്നത് നോക്കി മനസ്സിൽ പറഞ്ഞു. തുടരും.